AROOR VISION NEWS. നമസ്കാരം, അരൂർ വിഷൻ ന്യൂസ് ചാനലിലേക്ക് സ്വാഗതം. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയന്റെ അരൂർ യൂണിറ്റ് കൺവെൻഷൻ നടന്നു. അരൂർ ഗവൺമെൻറ് ഹൈസ്കൂൾ പരിസരത്ത് നടന്ന unit convention K S S P U Pattanakkad block joint secretary K T Mahal Jyothi ഉദ്ഘാടനം ചെയ്തു.
പെൻഷന്റെ ചരിത്രത്തെക്കുറിച്ച് പഠി- പറയുമ്പോൾ അത് എനിക്ക് എന്നെക്കാളും കുറേ കൂടി നിങ്ങൾക്കറിയാൻ പറ്റും. എങ്കിലും ഞാൻ എന്റെ അറിവിന്റെ പരിമിതിയിൽ നിന്നൊന്ന് സൂചിപ്പിച്ചു പോവുകയാണ്. ഏതാണ്ട് ലോക ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ, ചരിത്രം വായിച്ചു കഴിഞ്ഞാൽ, ബി സി പതിമൂന്നാം നൂറ്റാണ്ടിൽ പെൻഷൻ നിലവിൽ വന്നു. അത് റോമ സാമ്രാജ്യത്തിന്റെ അധിപനായിരുന്ന സീസർ ആ പരിപാടി അവിടെ തുടങ്ങി വെച്ചത്.
അരൂർ യൂണിറ്റ് പ്രസിഡന്റ് എ കെ കൃഷ്ണകുമാർ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ടി പി മോഹൻദാസ് സ്വാഗതം ആശംസിച്ചു. കെ രാധാമണി ടീച്ചർ നവാഗതരായ പെൻഷൻ യൂണിയൻ അംഗങ്ങളെ സ്വീകരിച്ച് ആദരിച്ചു. എസ് ബി സാബു, കെ സജീവോത്തമൻ, ശിവരാജൻ എന്നിവർ സംസാരിച്ചു. പി എൻ ശശിധരൻ നന്ദി പ്രകാശിപ്പിച്ചു.